മണ്ണിൽ ലയിപ്പിക്കുന്നതാണോ അഗ്നിക്ക് കൊടുക്കുന്നതാണോ ഉത്തമം? ഒരു സംശയമില്ല, ദഹിപ്പിക്കുന്നതാണ്. ഒരു സംശയമില്ല. അവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നൊന്നുമില്ല. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ശരീരത്തെ ദഹിപ്പിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതെത്ര പെട്ടെന്ന് ദഹിപ്പിക്കാമോ അത്ര പെട്ടെന്ന് ദഹിപ്പിക്കുക. ഏറ്റവും നല്ലത് ഇലക്ട്രിക് ക്രിമറ്റോറിയമോ അല്ലെങ്കിൽ ഗ്യാസ് ക്രിമറ്റോറിയമൊക്കെയാണ്. പെട്ടെന്ന് കഴിയും കാര്യം, ഒരു പൊടി പോലും ഇല്ലാണ്ട് കത്തിക്കഴിയും. ഒരു കാരണവശാലും മണ്ണിൽ കുഴിച്ചിടരുത്. മണ്ണിൽ കുഴിച്ചിടണമെന്നുണ്ടോ എങ്കിൽ ചില വിധികളൊക്കെ ഉണ്ട്. സാമാന്യമായി മണ്ണിൽ കുഴിച്ചിട്ടാൽ ഏതാനും ദിവസങ്ങളെ കൊണ്ട് ഇത് പൊട്ടിച്ചീർത്ത് ഇതിൽ നിന്ന് സ്രവങ്ങൾ പുറത്തേക്ക് പ്രസരിക്കും. മണൽ കലർന്ന മണ്ണ് ഏറെയുള്ള കേരളത്തിൽ ഒരു ശവത്തിൽ നിന്ന് 100-100 മീറ്റർ ദൂരേക്ക് ഇത് പ്രസരിക്കും. ചെങ്കല്ലിൻ്റെ ദ്വാരങ്ങളുള്ള സ്ഥലമാണെങ്കിൽ പറയും വേണ്ട.